BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവും കോൺഗ്രസിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധിയും ഇരുവരും ഇരു തൂണുകളാണ്. ഇരുവരും ഒരിക്കൽ പോലും പ്രശംസിച്ച് സംസാരിക്കുന്നത് നാം കേട്ടിട്ടില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും ഇരുവരും പരസ്പരം പഴിചാരുകയായിരുന്നു. രാഹുൽ മോദിയുടെ പോരായ്മകൾ ഉയർത്തിക്കാട്ടുമ്പോൾ മോദി തിരിച്ചും രാഹുലിന്റെ പോരായ്മകൾ ഉയർത്തിക്കാട്ടുന്നു. അപ്പോൾ സ്വാഭാവികമായും ഇരുവരും പരസ്പരം വെറുക്കുന്നു എന്ന് തന്നെയായിരിക്കും എല്ലാവരും ചിന്തിച്ചിട്ടുണ്ടാകുക. എന്നാൽ തനിക്ക് മോദിയോട് വെറുപ്പോ വിദ്വേഷമോ ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അമേരിക്കൻ സന്ദർശനത്തിനിടെ വാഷിംഗ്ടൺ DC-യിലെ ജോർജ് ടൗൺ യൂണിവേഴ്സിറ്റിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തനിക്ക് മോദിയോട് വെറുപ്പില്ലെന്നും മോദിയോട് സഹതാപം മാത്രമാണുള്ളതെന്നും രാഹുൽ ഗാന്ധി പ്രതികരിച്ചു. തന്റെ കാഴ്ചപ്പാടിൽ നിന്ന് വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ് മോദിയുടേതെന്നും അതിനോട് വിയോജിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. പല നിമിഷങ്ങളിൽ എനിക്ക് അദ്ദേഹത്തോട് സഹതാപം തോന്നിയിട്ടുണ്ട്. എന്നാൽ മോദി എന്റെ ശത്രുവല്ല. മോദിക്ക് അവരുടേതായ കാഴ്ചപ്പാടുണ്ട്, എനിക്ക് എന്റേതായ കാഴ്ചപ്പാടുകളുമുണ്ട്. അദ്ദേഹത്തിന്റെ ആ കാഴ്ചപ്പാടിനോട് വിയോജിക്കുന്നു എന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. മോദിയുടെ പ്രവർത്തികളിൽ സഹാനുഭൂതിയും അനുകമ്പയും ഉള്ളതാണ്. RSS ചില സംസ്ഥാനങ്ങളും ഭാഷകളും മതങ്ങളും സമുദായങ്ങളും മറ്റു ചില നേതാക്കൾ താഴെയാണെന്നാണ് കരുതുന്നത്. അത് RSSന്റെ ആശയമാണ്. അതിനെതിരെയാണ് തങ്ങളുടെ പോരാട്ടമെന്നും രാഹുൽ പറഞ്ഞു. 3 ദിവസത്തെ സന്ദർശനത്തിനായിട്ടാണ് രാഹുൽ ഗാന്ധി US-ലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രതിപക്ഷ നേതാവിന്റെ ആദ്യത്തെ US സന്ദർശനമായിരുന്നു ഇത്. ഇന്ത്യൻ ഓവർസീസ് കോൺഗ്രസ് പ്രതിനിധികളാണ് രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ചത്. തനിക്ക് ലഭിച്ച ഊഷ്മളമായ സ്വീകരണത്തിന് രാഹുൽ ഗാന്ധി നന്ദി പറയുകയും ചെയ്തിരുന്നു. തൊഴിൽ ശക്തിയിൽ ഇന്ത്യയിലെ സ്ത്രീകളുടെ പങ്കാളിത്തത്തെക്കുറിച്ചും രാഹുൽ ഗാന്ധി സംസാരിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും BJPയോടും ജനങ്ങൾക്കുള്ള ഭയം ഇല്ലാതായി എന്ന് രാഹുൽ പ്രതികരിച്ചിരുന്നു. BJPക്ക് ഇത് മനസ്സിലാക്കാനോ സഹിക്കാനോ സാധിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ എല്ലാ മതങ്ങളിലും നിലനിൽക്കുന്ന നിർഭയത്വത്തിന്റെ പ്രതീകമായാണ് താൻ ആദ്യത്തെ പാർലമെന്റ് പ്രസംഗം നടത്തിയതെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഇത് വലിയ നേട്ടമാണ്. എന്നാൽ ഇത് രാഹുൽ ഗാന്ധിയുടേതോ കോൺഗ്രസ് പാർട്ടിയുടേതോ നേട്ടമല്ല. ജനാധിപത്യം സാക്ഷാത്കരിച്ച ഇന്ത്യൻ ജനതയുടെ വലിയ നേട്ടമാണ് എന്നാണ് രാഹുൽ പറഞ്ഞത്. RSSന്റെ ആശയത്തിൽ ഇന്ത്യ എന്നത് ഒറ്റ ആശയമാണെന്നും എന്നാൽ കോൺഗ്രസിന്റെ കാഴ്ചപ്പാടിൽ ഇന്ത്യ ആശയങ്ങളുടെ ബഹുസ്വരമാണെന്നും അദ്ദേഹം പറഞ്ഞു. രാഹുൽ ഇത്തരത്തിൽ സംസാരിച്ചതിനെ തുടർന്ന് വിദേശത്തെത്തിയ രാഹുൽ ഗാന്ധി ഇന്ത്യയെ അവഹേളിച്ചെന്ന് ആരോപിച്ച് രൂക്ഷ വിമർശനവുമായി BJP രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് രാഹുൽ ഇപ്പോൾ മോദിയോട് വിരോധമില്ല എന്ന വെളിപ്പെടുത്തലുമായി വന്നിരിക്കുന്നത്. ഇരു പാർട്ടിക്കും വ്യത്യസ്ത സമീപനമാണ് നിലനിൽക്കുന്നത്. എന്നാൽ മോദി ഇന്ത്യക്കായി ചെയ്യുന്ന പല പദ്ധതികളും പ്രവർത്തനങ്ങളും മികച്ചതാണ്. ഇന്ന് ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് ഒരു സ്ഥാനമുള്ളത് മോദിയുടെ ഭരണകാലത്ത് കൈവരിച്ച നേട്ടമാണ്. സാമ്പത്തിക സാമൂഹിക വികസനവും മോദി ഭരണത്തിൽ കൈവന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം തവണയും അധികാരത്തിൽ മോദിയെ ജനങ്ങൾ എത്തിച്ചത്. എന്നാൽ ഇവയിലെ ചില സമീപനങ്ങളാണ് വെറുപ്പുളവാക്കുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിയും തുറന്നു കാട്ടിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്തും വർഗീയ പ്രചാരണങ്ങൾ BJP നടത്തിയിരുന്നു. ഇതൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് രാഹുൽ ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്.